നമസ്കാരം, ഞാൻ ജയലക്ഷ്മിയാണ്. ഇതൊരു വാഴപ്പിണ്ടിയുടെ വ്യത്യസ്ത ഭാവങ്ങളാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇത് ഇപ്പോൾ യൂട്യൂബിൽ സ്ഥിരം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സാധനമാണ്. നമുക്ക് ചെയ്ത് നോക്കാം. അതിന് മുമ്പ് തണ്ട പിണ്ടി അരിഞ്ഞ് വട്ടത്തിലരിഞ്ഞ് ഉപ്പിട്ടത്. ഇതിനകത്തിനി തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കണം, മുളകും കൂടെ ഇടണം. അപ്പോൾ ഞാൻ ഉപ്പിട്ട് വെച്ചിട്ടേ ഉള്ളൂ. നമ്മൾ സ്ഥിരം ചെയ്യുന്ന സാധനമാണ്. പിന്നുള്ളത് വാഴപ്പിണ്ടി മറ്റേ തോരനരിയുന്ന പോലെ ആക്കിയിട്ട് തൈരും ഉപ്പും കൂടെ ചേർത്തിട്ട് കഴിക്കുന്നത്. രാവിലെ മുതലുള്ള പരിപാടിയാണ്. പഴം ഒരു വശത്ത് തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇപ്പം അതിനകത്ത് കാണിക്കുന്നത് ഇതുപോലുള്ള പോള എടുത്തിട്ട് അതിൻ്റെ അകവും പുറവും ഈ ഗ്ലൈസിങ് ആയിട്ടുള്ള ഭാഗം ചെത്തി കളഞ്ഞിട്ട് ഇങ്ങനെ നേർത്ത പല പല പോലുള്ള ഭാഗം മാത്രമായിട്ട് എടുത്തിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കി ആവശ്യത്തിന് ഉപ്പും മുളകും ഒക്കെ ചേർത്ത് പുരട്ടി വെച്ചിട്ട് നമ്മൾ മീൻ ഫ്രൈ ചെയ്യുന്ന പോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, നമുക്ക് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാം. ഞാൻ തൽക്കാലം ലേശം കുരുമുളക് പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ പുരട്ടി വെച്ചിരിക്കുകയാണ്. നമുക്കത് എങ്ങനെ ഉണ്ടാവുമെന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ വാഴപ്പോള നമ്മൾ ഫ്രൈ ചെയ്യാനിട്ടിരിക്കുകയാണ്. ഉപ്പും കുരുമുളക് പൊടിയും ലേശം മുളക് പൊടിയും കൂടെ ചേർത്തതായിരുന്നു. പക്ഷേ ഫ്രണ്ട്സ്, ഒരു കാര്യം ബോധ്യമായി, യൂട്യൂബിൽ നമ്മൾ കാണുന്ന പോലെ ക്രിസ്പിയായിട്ട് ഒരു സാധനം വരും എന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. കുറച്ച് നേരമായി ഇവരിങ്ങനെ വരുന്നത് മറ്റേ ചക്ക ചിപ്സ് പോലെയും കപ്പ ചിപ്സ് പോലെ ഇങ്ങനെ പൊള്ളിച്ച് വരുന്നുണ്ട് സൈഡ്. അതെന്ന് വെച്ചാൽ ഒരു സൈഡ് ഞാൻ ആ ഗ്ലൈസിങ് ആയിട്ടുള്ള ലെയർ ചെത്തിക്കളയാത്തതാണ് അങ്ങനെ വരുന്നത്. പക്ഷെ രണ്ട് സൈഡും ഗ്ലൈസിങ് ചെത്തിക്കളഞ്ഞിട്ട് വല പോലെ ആക്കിയതും ക്രിസ്പി ആയില്ല. അതിലൊരു പീസാണ് ഇത് കണ്ടോ, ഒട്ടുമേ ക്രിസ്പി അല്ല. ഇട്ട കുരുമുളക് പൊടി അതിനകത്ത് നല്ലപോലെ മുരിഞ്ഞെടുക്കുന്നുണ്ട്, ഉപ്പും കുരുമുളകും. അതുപോലുള്ളത് എണ്ണയിലിട്ടിരിക്കുന്നത് അങ്ങനെ തന്നെ കിടക്കുവാണ്. അപ്പോൾ എത്രത്തോളം സക്സസ് ആണെന്ന് എനിക്കറിയില്ല. കുറേ അധികം പേര് ചെയ്ത് കണ്ടിട്ടാണ് ചെയ്ത് നോക്കിയത്, ആകുമോ ഇല്ലയോ എന്നറിയാം. പക്ഷേ പ്രതീക്ഷയില്ല, നമുക്ക് നോക്കാം. അതൊരു പക്ഷേ ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്, വാഴപ്പോള വാടിയിട്ടായോ, കാരണം കൊല വെട്ടിയിട്ട് 2 ദിവസം ആയ വാഴയുടെ പോളയാണത്. എന്നിട്ടൊന്നും ചെയ്യാൻ സമയം കിട്ടിയില്ല. ചിലപ്പോൾ ഇനി ആ പോളയ്ക്കൊരു വാട്ടം തട്ടിയത് കൊണ്ടായിരിക്കാം ക്രിസ്പി ആകാത്തത്. ബാക്കിയുള്ളവരൊക്കെ ഫ്രഷ് പോളയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. എടുക്കുമ്പം വാഴപ്പോളയ്ക്ക് മറ്റ് ആവശ്യതകളൊന്നുമില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഫില്ല് ചെയ്തെങ്കിലും അതിനൊരു ഡീഹൈഡ്രേഷൻ പ്രോസസ്സ് തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ ചീഞ്ഞു പോകാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകാം, അതുകൊണ്ടായിരിക്കാം ക്രിസ്പിയായി കിട്ടാത്തത്. എന്തായാലും അറിയില്ല, നിങ്ങളും പരീക്ഷിച്ച് നോക്കൂ, എത്രത്തോളം സക്സസ് ആവുമെന്നറിയാം. Okay, bye. അല്ല കേട്ടോ, കുഞ്ഞി പീസ് നല്ല ക്രിസ്പിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതല്ല, രണ്ട് സൈഡും പോളപ്പോയ സാധനം എന്താ കണ്ടോടിയുന്നത്. പറഞ്ഞ എല്ലാ പ്രസ്താവനകളും പിൻവലിച്ചിരിക്കുകയാണ്. നല്ലപോലെ ക്രിസ്പിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും പരീക്ഷിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. ആദ്യം കുറച്ച് നിരാശ തോന്നിയെങ്കിലും ഇപ്പോൾ കുഴപ്പമില്ല, സന്തോഷമായി. നല്ല ക്രിസ്പിയായിട്ട് ഒടിഞ്ഞു പോകുന്നു. അപ്പം കളർഫുൾ ആകാത്ത ഞാൻ മഞ്ഞൾപ്പൊടിയോ മറ്റേ കാശ്മീരി മുളക് പൊടിയോ ചേർത്തിട്ടില്ല. എനിക്ക് കുരുമുളക് ഇഷ്ടമായിരുന്നു, ഞാൻ കുരുമുളക് പൊടിയാണ് ചേർത്തത്. മറ്റേ മുളക് പൊടി ഒരു ലേശം ചേർത്തുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്, പരീക്ഷിക്കാവുന്ന കാര്യം.